അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ യഥാർത്ഥ വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസ് അല്ല elon musk ആണെന്നൊരു തമാശ കുറച്ചു ദിവസം മുമ്പ് വരെ വാഷിംഗ്ടണിൽ കറങ്ങി നടന്നിരുന്നു. തീരുമാനമെടുക്കുന്നത് ട്രംപാണെങ്കിലും ചരട് വലിക്കുന്നത് മസ്ക് ആണെന്നായിരുന്നു ജനസംസാരം. പക്ഷേ ഹണിമൂൺ പീരിയഡ് തീരുന്നതിന് മുമ്പ് തന്നെ അമേരിക്കൻ ദാസന്റെയും വിജയന്റെയും ബ്രൊമാൻസ് ബ്രേക്കപ്പായി. ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ ചെലവ് വർദ്ധിപ്പിക്കാനും പ്രാദേശിക നികുതികൾ കുറയ്ക്കാനും ലക്ഷ്യമാക്കി അവതരിപ്പിച്ച ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലെന്ന് ട്രംപ് വിശേഷിപ്പിച്ച നികുതി നിയമം തനിക്കുണ്ടാക്കിയ നിരാശ ചൂണ്ടിക്കാട്ടിയായിരുന്നു അമേരിക്കൻ ഭരണകൂടത്തിനൊപ്പമുള്ള സേവനം അവസാനിപ്പിക്കുന്നു എന്ന് വ്യക്തമാക്കി മസ്ക് രംഗത്തെത്തിയത്. യു എസ് സർക്കാരിന്റെ ചെലവ് ചുരുക്കലിനായി പ്രസിഡന്റ് donald trump ഉണ്ടാക്കിയ കാര്യക്ഷമതാ വകുപ്പ് അഥവാ ഡോജിന്റെ നേതൃസ്ഥാനത്ത് നിന്ന് താൻ രാജിവെക്കുന്നുവെന്നും ഒരു പ്രത്യേക സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിൽ തന്റെ കടമ നിർവഹിച്ചു എന്നും അറിയിച്ചുകൊണ്ടാണ് മസ്കിന്റെ പടിയിറക്കം. ട്രംപുമായുള്ള കടുത്ത അഭിപ്രായ ഭിന്നതയാണ് രാജിക്ക് കാരണമെന്നാണ് റിപ്പോർട്ട്. നിശ്ചയിച്ച പ്രകാരം ഡോജിലെ തന്റെ സമയം അവസാനിച്ചെന്നും പടിയിറങ്ങുകയാണെന്നും എക്സിലൂടെയാണ് മസ്ക് പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതേക്കുറിച്ച് ട്രംപ് പ്രതികരിച്ചിട്ടില്ല. സർക്കാരിന്റെ പാഴ്ചെലവുകൾ കുറയ്ക്കാൻ അവസരം നൽകിയതിന് ട്രംപിന് നന്ദി അറിയിച്ചു. ഡോജ് ദൗത്യം വരും നാളുകളിൽ കൂടുതൽ ശാക്തീകരിക്കപ്പെടുമെന്നും മസ്ക് കൂട്ടിച്ചേർത്തു. tesla യുടെ ലാഭം കൂപ്പുകുത്തിയതോടെ ഡോജിലെ തന്റെ പ്രവർത്തന സമയം വെട്ടിച്ചുരുക്കുകയാണെന്നും ബിസിനസ്സിൽ ശ്രദ്ധിക്കാനായി രാഷ്ട്രീയ പ്രവർത്തനം കുറയ്ക്കുകയാണെന്നും പ്രഖ്യാപിച്ച മസ്ക് മേയിൽ രാജി ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. ട്രംപ് ഭരണകൂടത്തിൽ പ്രത്യേക പദവിയുള്ള ജീവനക്കാരനെന്ന നിലയിൽ മസ്കിന്റെ നൂറ്റി മുപ്പത് ദിവസത്തെ കാലാവധി മെയ് അവസാനത്തോടെ തീരാനിരിക്കെയായിരുന്നു രാജി. മസ്കിന്റെ രാഷ്ട്രീയ നിലപാടുകളോടുള്ള വ്യാപക എതിർപ്പിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ വ്യവസായ സംരംഭങ്ങൾക്കെല്ലാം തിരിച്ചടി നേരിടുകയാണ്. tesla കാറുകളുടെ വിൽപ്പന ഇക്കൊല്ലം ആദ്യ പാദത്തിൽ പതിമൂന്ന് ശതമാനം ഇടിഞ്ഞു. ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചതും തിരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയതും മസ്കാണ്. ജനുവരിയിൽ രണ്ടാമതും അധികാരത്തിലെത്തിയപ്പോൾ നടത്തിയ വിജയപ്രസംഗത്തിൽ ഒരു നക്ഷത്രം ജനിക്കുന്നു എന്നായിരുന്നു മസ്കിനെ ട്രംപ് വിശേഷിപ്പിച്ചത്. പിന്നെ കട്ട ചങ്സിന് എന്താണ് പറ്റിയത്? കൂട്ടുകെട്ട് പിരിഞ്ഞ് രണ്ടുപേരും രണ്ടു വഴിക്കാകാൻ എന്താണ് കാരണം? ബജറ്റുമായി ബന്ധപ്പെട്ട് ട്രംപിനെതിരെ മസ്ക് നടത്തിയ ആദ്യ പരസ്യ വിമർശനത്തിന് പിന്നാലെയാണ് രാജി. സുന്ദരമെന്ന് ട്രംപ് വിശേഷിപ്പിച്ച ബജറ്റ് ബിൽ നിരാശാജനകമാണെന്ന് സി ബി എസ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ മസ്ക് തുറന്നു പറഞ്ഞു. അത് ഫെഡറൽ കമ്മി വർദ്ധിപ്പിക്കുകയും ഡോജിന്റെ പ്രവർത്തനത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് മസ്കിന്റെ പക്ഷം. ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്ന ട്രംപിന്റെ വിശേഷണത്തെയും മസ്ക് പരിഹസിച്ചു. ഒരു ബിൽ ഒന്നെങ്കിൽ വലുതാകാം, അല്ലെങ്കിൽ സുന്ദരമാകാം, രണ്ടും കൂടി ഒരുമിച്ച് പറ്റില്ല എന്നായിരുന്നു ട്രംപിന്റെ പക്ഷം. ട്രംപിന്റെ തീരുവ യുദ്ധത്തോടും മസ്കിന് ഭിന്നതയുണ്ടായിരുന്നു. തീരുവകൾ പിൻവലിക്കണമെന്ന് മസ്ക് ട്രംപിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. അവിടം മുതൽ തുടങ്ങിയതാണ് മസ്ക് ട്രംപ് ബന്ധത്തിലെ അസ്വാരസ്യങ്ങളെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. അതേസമയം മസ്ക് ഡോജിലുണ്ടായിരുന്ന കാലയളവും പ്രക്ഷുബ്ധത നിറഞ്ഞതായിരുന്നു. ആയിരക്കണക്കിന് ഫെഡറൽ ജീവനക്കാരുടെ പിരിച്ചുവിടൽ, വകുപ്പുകളുടെയും സർക്കാർ ഏജൻസികളുടെയും പ്രവർത്തനം അവസാനിപ്പിക്കൽ, അവർക്കുള്ള സഹായം വെട്ടിക്കുറയ്ക്കൽ എന്നിവയൊക്കെ കൊണ്ട് കലുഷിതമായിരുന്നു മസ്കിന്റെ ഡോജ് കാലം. ജനുവരിയിൽ ഡോജ് മേധാവിയായി ചുമതലയേറ്റ മസ്ക് എല്ലാ വകുപ്പിലും സമൂലമായ ചെലവ് ചുരുക്കൽ പരിഷ്കാരങ്ങൾ നിർദ്ദേശിച്ചു. അവ നടപ്പാക്കുന്നില്ലെന്ന് പറഞ്ഞ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് അടക്കമുള്ള വകുപ്പ് മേധാവികളുമായി കൊമ്പുകോർത്തു. മസ്കിന്റെ രാഷ്ട്രീയ പരിജ്ഞാനമില്ലായ്മയെ അവരും വെല്ലുവിളിച്ചു. ഏപ്രിൽ അവസാനത്തോടെ ഡോജും സർക്കാരും തമ്മിൽ ഭിന്നത ഉടലെടുത്തിരുന്നെന്നാണ് റിപ്പോർട്ടുകൾ. തുടക്കത്തിൽ സർക്കാർ ചെലവുകളിൽ രണ്ട് ലക്ഷം കോടി ഡോളർ കുറയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും രാഷ്ട്രീയ സാമൂഹിക പ്രതിബന്ധങ്ങളെ തുടർന്ന് അത് പൂർത്തീകരിക്കാൻ മസ്കിനായില്ല. പിന്നീട് ലക്ഷ്യം ഒരു ലക്ഷം കോടി ഡോളറാക്കി പരിമിതപ്പെടുത്തിയിരുന്നു. എന്നാൽ പടിയിറങ്ങുമ്പോഴേക്കും പതിനയ്യായിരം കോടി ഡോളർ കുറയ്ക്കാനേ മസ്കിന് സാധിച്ചുള്ളൂ. ഇതിനിടയിൽ ഇടിത്തീ വീണ പോലെ tesla യും നഷ്ടത്തിലേക്ക് വീണുകൊണ്ടിരുന്നു. അതിനു പുറമെ മസ്ക് ലഹരി ഉപയോഗിക്കുമെന്ന ആരോപണങ്ങളും പിന്നാലെ വൻ വിമർശനവുമുയർന്നു. മസ്കിന്റെ രാജിക്ക് തൊട്ടു പിന്നാലെ നാസ മേധാവിയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ജെയ്റഡ് ഐസക്മാന്റെ ശുപാർശ ട്രംപ് പിൻവലിച്ചു. മസ്കിന്റെ അടുത്ത സുഹൃത്താണ് ഐസക്മാൻ. മാത്രമല്ല, മസ്കിന്റെ സ്പേസ് എക്സുമായി സാമ്പത്തിക ബന്ധവുമുണ്ട്. ട്രംപ് അഡ്മിനിസ്ട്രേഷനോട് രാഷ്ട്രീയ കൂറ് പോരെന്ന് പറഞ്ഞായിരുന്നു ഐസക്മാന്റെ ശുപാർശ ട്രംപ് പിൻവലിച്ചത്. പ്രസിഡന്റ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയത്തോട് പൂർണ്ണമായി ചേർന്ന് നിൽക്കുന്ന ആളാകണം നാസ തലവനെന്ന് വ്യക്തമാക്കി വൈറ്റ് ഹൗസും രംഗത്തെത്തി. ഡോജിൽ നിന്നുള്ള മസ്കിന്റെ വിരമിക്കലിനെ പരസ്പര ബഹുമാനത്തോടെയായിരുന്നു ഇരുവരും അഭിസംബോധന ചെയ്തത്. പക്ഷേ മുന്നണിയിൽ കാര്യങ്ങൾ സ്മൂത്താണെങ്കിലും പിന്നണിയിൽ അത്ര പന്തിയല്ലെന്ന് തന്നെയാണ് ജനസംസാരം.